അതേസമയത്ത് തന്നെ കേരളം പോലെ പ്രബുദ്ധമായൊരു സംസ്ഥാനത്ത് നമ്മളെ ലജ്ജിപ്പിക്കുന്നതുമാണ്. പ്രത്യേകിച്ച് ഈ ട്രോളി ബാഗ് വിവാദം, പാതിരാത്രിയിലുള്ള പരിശോധന, അല്ലെങ്കിൽ സരിനെ പോലെ തൊട്ട് തലേ ദിവസം വരെ കോൺഗ്രസ്സുകാരനായിരുന്ന ഒരാൾ ആ സീറ്റ് കിട്ടിയില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിച്ചതുപോലെയൊക്കെയുള്ള അപഹാസ്യമായ സംഭവങ്ങൾ, അതൊക്കെ സത്യത്തിൽ ലജ്ജാകരമാണ്. ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞത് ഇപ്പോൾ കേരള സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ എണ്ണപ്പെട്ട ഒന്നാം നമ്പർ ശത്രുവാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാളും ഡൊണാൾഡ് ട്രംപിനേക്കാളും അല്ലെ ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിനേക്കാളും കൂടുതൽ കേരളത്തിലെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്ന അല്ലെങ്കിൽ സംശയിക്കുന്ന ആ ഒരു തീവ്ര മുസ്ലിം വിരുദ്ധൻ ആക്കി തീർത്ത് ബ്രാൻഡ് ചെയ്യപ്പെട്ട ആളാണ് ഷാജൻ. സന്ദീപ് വാര്യർ മാറിയില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഒരു ഇരുപത്തയ്യായിരത്തിലേക്ക് എത്തിയത്. കാരണം ഇതിൽ തന്നെ അസംതൃപ്തരായിട്ടുള്ള കുറേ ആർ എസ് എസ്സുകാരും കുറേ ബി ജെ പിക്കാരും കൂടി കൂടി രാഹുലിന് ചെയ്യുമായിരുന്നു. അവർ സരിന് ചെയ്യില്ല. ആ വോട്ട് കിട്ടിയില്ല. രാഹുൽ നല്ല പ്രാപ്തനായ നേതാവാണ്, യുവ തുർക്കിയാണ്, ഭാവിയിലേക്കുള്ളൊരു വാഗ്ദാനമാണ്. എനിക്ക് ഒരു സംശയമില്ല. എനിക്ക് പാലക്കാട്ടാണ് വോട്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ ചെയ്യും. രാഹുൽ അത്രയും ഒരു മിടുക്കനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ പാലക്കാട്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും ഇവർ കുറിയൊക്കെ തൊട്ട് പരമഭാഗവതന്മാരായിട്ട് ചെവിയിൽ തുളസി തുളസിയിലൊക്കെ വെച്ചിട്ടാണ് മൂന്ന് സ്ഥാനാർത്ഥികളും ഈ ശരീരം മറ്റേക്കാർ ആദ്യമായിട്ടാണ് നെറ്റിയിൽ കുറി തൊട്ട് കാണുന്നത്. ഏ ഈ ഇലക്ഷൻ കഴിഞ്ഞ് കുറി മാച്ചാലതും ചീത്തപ്പേരാവും.
നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. വയനാട് പ്രിയങ്ക വലിയ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ വിജയിച്ചു. ഇവിടെ ചേലക്കരയിലാവുമ്പോൾ പ്രദീപും തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിൽ തന്നെ പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകൾ നേടി അദ്ദേഹവും വിജയിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ജയപരാജയങ്ങളെ പറ്റിയിട്ട് വിശകലനം ചെയ്യുവാനായി അഡ്വക്കേറ്റ് ജയശങ്കർ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നോക്കിക്കാണുന്നത്, ഇതിൻ്റെ വിജയവും തോൽവിയുമൊക്കെ?
അല്ല, ഇവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. വയനാട് സീറ്റിനെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അവിടെ എതിർ സ്ഥാനാർത്ഥികൾ പോലും ജയിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ ഭൂരിപക്ഷം കുറയ്ക്കാൻ വേണ്ടി പോലും അല്ല മത്സരിച്ചത്. പിന്നെ sathyan mokayiri സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അദ്ദേഹം നേരത്തെ ആ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുള്ള ആളാണ്, സീനിയർ നേതാവാണ്. അങ്ങനെ ഒരാൾ മത്സരിപ്പിച്ചു എന്നുള്ളതിനപ്പുറത്ത് വേറെ വ്യാമോഹങ്ങളൊന്നും ഇടതു മുന്നണിക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ പ്രചരണത്തിൻ്റെ പല ഘട്ടത്തിലും സി പി എം തീരെ സഹകരിച്ചിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന കൊടുക്കാൻ പോലും പല സ്ഥലങ്ങളിലും ആളുണ്ടായിരുന്നില്ല എന്നുള്ളൊരു വലിയ വൈപരീത്യം കൂടി ഉണ്ടായി. എന്നിട്ട് പോലും നാല് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമേ priyanka gandhi ക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇടതുപക്ഷത്തിന് സാധാരണയായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ ഇത്തവണ വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ. ആ മറിച്ച് B J P സ്ഥാനാർത്ഥി കുറേ കൂടി ഉത്സാഹത്തോടെ ആവേശത്തോടെ മത്സരിച്ചു. ബി ജെ പിയുടെ പ്രവർത്തകർ വീട് വീടാന്തരം ആ നോട്ടീസും അഭ്യർത്ഥനയൊക്കെ വിതരണം ചെയ്തു. പക്ഷേ പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ കിട്ടിയ വോട്ട് പോലും ഇത്തവണ നവ്യ ഹരിദാസിന് സമാഹരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിലൊന്നും വലിയ പ്രാധാന്യമോ പ്രസക്തിയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാക്ഷാൽ ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടി priyanka gandhi അത് വയനാട് പോലൊരു മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന റിസൾട്ട് തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനേക്കാൾ വലിയ അതിനേക്കാൾ കവിഞ്ഞ പ്രാധാന്യമൊന്നും വയനാട്ടിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫലത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
തിരിച്ച് നമ്മളിങ്ങോട്ട് പാലക്കാട്ടേക്ക് വരുമ്പോഴോ
പാലക്കാട്ട് സത്യത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടതിനേക്കാളും ആവേശവും ചൂടും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുമായി ബന്ധപ്പെട്ട പല അപഹാസ്യ നാടകങ്ങളും അരങ്ങേറി എന്നുള്ളത് കൗതുകകരമാണ്. അതേസമയത്ത് തന്നെ കേരളം പോലെ പ്രബുദ്ധമായൊരു സംസ്ഥാനത്ത് നമ്മളെ ലജ്ജിപ്പിക്കുന്നതുമാണ്. പ്രത്യേകിച്ച് ഈ ട്രോളി ബാഗ് വിവാദം, പാതിരാത്രിയിലുള്ള പരിശോധന, അല്ലെങ്കിൽ സരിനെ പോലെ തൊട്ട് തലേ ദിവസം വരെ കോൺഗ്രസ്സുകാരനായിരുന്ന ഒരാൾ സീറ്റ് കിട്ടിയില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിച്ചതുപോലെയൊക്കെയുള്ള അപഹാസ്യമായ സംഭവങ്ങൾ, അതൊക്കെ സത്യത്തിൽ ലജ്ജാകരമാണ്. അതുപോലെ തന്നെ സന്ദീപ് വാര്യരുടെ അവസാന നിമിഷത്തിലുള്ള കൂറുമാറ്റം, അദ്ദേഹത്തിന് കൂറുമാറുന്നതിന് നമ്മളാരും ആർക്ക് ഏത് പാർട്ടിയിലേക്ക് മാറുന്നതിന് തടസ്സമൊന്നുമില്ല, ജനാധിപത്യ രാജ്യമാണല്ലോ. പക്ഷേ എന്നാലും അദ്ദേഹത്തിന് വേദിയിൽ സീറ്റ് കിട്ടിയില്ല, സദസ്സിലാണ് സീറ്റ് കിട്ടിയതെന്നുള്ള കാരണത്താൽ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് രാഖി രാമനും പുള്ളി കോൺഗ്രസ്സായിട്ട് മാറുന്നു. കോൺഗ്രസ്സായിട്ട് മാറുന്നതിലും കുഴപ്പമില്ല. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ഖദർ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് ഈ നമ്മുടെ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയെ പോലെ അദ്ദേഹത്തെ പാണക്കാട്ട് കൊണ്ടുപോയി ആദരിക്കുന്നു. പാണക്കാട്ട് തങ്ങൾ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ലജ്ജാകരമാണ്. ഏ സന്ദീപ് വാര്യർക്ക് മാനസാന്തരം ഉണ്ടായത് നമുക്ക് മനസ്സിലാക്കാം. തലേ ദിവസം വരെ കോൺഗ്രസിനെയും ലീഗിനെയും ഒക്കെ വളരെ നീചമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടിരുന്ന ആളാണ്. അല്ലാണ്ട് അദ്ദേഹം ആശയപരമായ ഒരു കാരണം കൊണ്ട് മാറിയതാണ് എനിക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീധരൻപിള്ളയെ പോലെ ഒരു മിതവാദിയായ ഒരു നേതാവാണ് എന്നാലും നമുക്ക് മനസ്സിലാക്കാം. ഇത് തീവ്ര ഹിന്ദുത്വത്തിൻ്റെയും തീവ്ര ബി ജെ പിയുടെയും വക്താവായിട്ട് മാറി നടന്നിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്ന കാരണത്താൽ ഒരു സിനിമയിൽ മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് എക്സ്കർഷൻ പോകാൻ സിനിമയ്ക്ക് പോകാൻ കാശ് തന്നില്ല, അതുകൊണ്ട് ഞാൻ നെക്സലൈറ്റായി എന്ന് പറഞ്ഞ പോലെ അതുപോലത്തെ ഒരു മാറ്റമായിപ്പോയി. അത് ഞാൻ അതിനെയാണ് വിമർശിച്ചത്. അല്ലാണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഏത് പാർട്ടിയിലേക്ക് മാറുന്നതിന് തടസ്സമൊന്നുമില്ല. ഇപ്പോൾ ഒരാൾ ഒരു പാർട്ടിയിൽ ചേർന്ന് പോയി അല്ലെങ്കിൽ അതിൻ്റെ നേതാവായി പോയി എന്നുള്ളതുകൊണ്ട് വേറൊരു പാർട്ടിയിലേക്ക് ഇനി മാറാൻ പാടില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ്. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കോ കോൺഗ്രസിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കൊക്കെ മാറാം. സരിന് സീറ്റ് കിട്ടാത്തതുകൊണ്ട് മാറി, ഇയാൾ സി മറ്റു തരത്തിൽ ഇരിക്കാൻ സീറ്റ് കിട്ടാതെ കസേര കിട്ടാത്തതുകൊണ്ട് മാറി എന്നുള്ളതാണ് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ അപഹാസ്യമാക്കിയ ഒരു സംഭവം. അപ്പോൾ ഇതിനൊക്കെ അപ്പുറത്ത് വളരെ വീറും വാശിയുമുള്ള മത്സരമായിരുന്നു. പാലക്കാട്ടുള്ള കോൺഗ്രസ്സുകാർക്കാർക്കും കൊടുക്കാതെ ആ സീറ്റ് ഷാഫി പറമ്പിലിൻ്റെ താല്പര്യപ്രകാരം രാഹുലിന് കൊടുത്തു. രാഹുൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്, യോഗ്യനാണ്, ഭാവിയിലേക്കുള്ളൊരു വാഗ്ദാനമാണ്. മാത്രമല്ല ഇംഗ്ലീഷൊക്കെ അറിയാം. നമ്മുടെ നാട്ടിലെ പല ദേശീയ നേതാക്കന്മാരെ പോലെയല്ല ഇദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസിൽ പഠിച്ച ആളാണ്, നല്ല വാഗ്ദാടിയുള്ള ആളാണ്. പിന്നെ അദ്ദേഹത്തെ ഒരു വലിയ നേതാവാക്കിയത് നമ്മുടെ പോലീസാണ്. കാരണം പുള്ളിയുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള തമാശകൾ ഓർക്കുന്നുണ്ട്. കേരള പോലീസിൻ്റെ ഒരു സംഭാവനയാണ്. കേരള രാഷ്ട്രീയത്തിന് കേരള പോലീസിൻ്റെ സംഭാവന എന്ന വിഷയത്തെക്കുറിച്ച് പഠനം നടത്താനുള്ള അല്ലെങ്കിൽ ഗവേഷണം നടത്താൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്ന ഒരു സ്പെസിമിനാണ് രാഹുൽ. രാഹുൽ നല്ല പ്രാപ്തനായ നേതാവാണ്, യുവ തുർക്കിയാണ്, ഭാവിയിലേക്കുള്ളൊരു വാഗ്ദാനമാണ്. എനിക്ക് ഒരു സംശയമില്ല. എനിക്ക് പാലക്കാട്ടാണ് വോട്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ ചെയ്യുള്ളൂ. രാഹുൽ അത്രയും ഒരു മിടുക്കനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും വച്ച് നിയമസഭയിലിരിക്കാൻ യോഗ്യൻ രാഹുൽ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. രാഹുലിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തനമുണ്ടായി.
സതീശൻ രംഗത്തുണ്ടായിരുന്നു. അതുപോലെ മുതിർന്ന നേതാക്കൾ മിക്കവരും ഉണ്ടായിരുന്നു. ഷാഫി ഏതാണ്ട് എല്ലാ സമയവും തന്നെ രാഹുലിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. രാഹുൽ അർഹിച്ച വിജയം തന്നെയാണ്. രാഹുൽ എങ്ങനെ പോയാലും പതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷം കിട്ടും എന്ന് ഞാൻ കണക്കൂട്ടിയിരുന്നു. പിന്നെ അവസാനം ഈ സന്ദീപ് വാര്യരുടെ ഈ അപഹാസ്യ നാടകം ഉണ്ടായപ്പോൾ അതിന് നമുക്കൊരു ചെറിയ സംശയം തോന്നിയത്, ഇനി സന്ദീപിൻ്റെ കാലുപറക്കത്തുണ്ടെങ്ങാനും രാഹുൽ തോറ്റുപോയാലോ. കാരണം ഇത് രണ്ട് തരത്തിലുള്ള അപകടം ഉണ്ടായിരുന്നു. ഒരു ഒരു വശത്ത് ഈ ആർ എസ് എസിൻ്റെ വലിയൊരു ഏകീകരണമുണ്ട്. അതുവരെ കൃഷ്ണകുമാറിനെയും സുരേന്ദ്രനും തെറി പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ മുഴുവനും പെട്ടെന്ന് ഈ സന്ദീപ് വാര്യർ കാലുമാറി കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്ത് വലിയൊരു ഐക്യമുണ്ടായി. പക്ഷേ അത് വോട്ടിനെ അധികം ബാധിച്ചില്ല. അവരുടെ ഐക്യം അവരിൽ മാത്രം ഒതുങ്ങി നിന്നു. പൊതുവായൊരു വികാരമായിട്ട് മാറിയില്ല. അല്ല, ആളുകൾ അതിനു മുമ്പ് തന്നെ ഈ രാഹുലിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. വോട്ടിന് തീരുമാനിക്കുന്ന ഒരു പ്രത്യേക സമയത്താണ്. അത് തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസമല്ല. തലേദിവസം മാറുന്നവർ വളരെ കുറവാണ്. മിക്കവാറും ആളുകൾ വോട്ട് ഇന്ന ആൾക്ക് ചെയ്യണമെന്ന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ തീരുമാനിക്കും. അതിൽ പിന്നെ വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. അപ്പോൾ ഏതാണ്ട് ആളുകൾ നേരത്തെ തന്നെ തീരുമാനിച്ചു. അത് മുനിസിപ്പാലിറ്റിയിൽ തീരുമാനിച്ചിരുന്നു, ഗ്രാമപ്രദേശങ്ങളിലും തീരുമാനിച്ചിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലേക്ക് വന്നപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ പോലും കൃഷ്ണകുമാറിന് ലീഡ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ചില പോക്കറ്റുകളിൽ മാത്രം അത് അറുന്നൂറ് എഴുന്നൂറ് വോട്ടിൻ്റെയൊക്കെ ലീഡേ ഓരോ സമയത്തും കിട്ടിയുള്ളൂ. മുനിസിപ്പാലിറ്റി മുഴുവൻ എണ്ണി തീർന്നപ്പോൾ അദ്ദേഹം പിന്നിലായി, നാലായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിലായി. അപ്പോൾ ഗ്രാമത്തിലേക്ക് പോയപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പതിനെണ്ണായിരം എന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ളൊരു ജയം തന്നെയാണ്. രാഹുലിൻ്റെ വ്യക്തിപ്രാഭവും congress നടത്തിയ മത്സരത്തിൻ്റെ ഒരു തീവ്രതയെ കൂടി വെച്ച് നോക്കുമ്പോൾ പതിനെണ്ണായിരം ഒട്ടും ചെറുതുമല്ല, ഒട്ടും വലുതുമല്ല. ന്യായമായി അർഹിക്കുന്ന ഒരു മെജോറിറ്റിയാണ്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രത്യേകത വെച്ചാൽ വളരെ ഒരു ചെറിയ സ്ഥലത്ത് വളരെ ടൈറ്റായിട്ടുള്ള കോമ്പറ്റീഷനായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ആര് ജയിക്കുമെന്ന് അവസാനം വരെ പറയാൻ പറ്റിയില്ലെങ്കിലും ജയിക്കുന്ന ആൾക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും. പിറവോ ഉപതെരഞ്ഞെടുപ്പ് നോക്കിയാൽ മതി. പിറവത്ത് ടി എൻ ജേക്കബ് വളരെ നിസ്സാര ഭൂരിപക്ഷത്തിൽ ജയിച്ചത് പൊതു തെരഞ്ഞെടുപ്പിൽ. ടി എൻ ജേക്കബിനോളം ബുദ്ധിയോ പ്രാഗൽഭ്യമോ ഒന്നും അവകാശപ്പെടാൻ പറ്റാത്ത താരതമ്യേന തുടക്കക്കാരനായ അനൂപ് ജേക്കബ് മത്സരിച്ചപ്പോൾ പതിനായിരത്തിലധികം ഭൂരിപക്ഷം കിട്ടി. അത് അനൂപിൻ്റെ കഴിവുകൊണ്ടോ മാത്രമല്ല, ടി എൻ ജേക്കബിൻ്റെ ഓർമ്മ അവിടെ നിലനിൽക്കുന്നു. പിന്നെ ഉമ്മൻചാണ്ടിയുടെ കെ ബാബുവിൻ്റെ നേതൃത്വത്തിൽ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ക്യാമ്പയിനാണ് പിറവത്ത് നടന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം അവിടെ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും രാഹുലിന് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത് നമുക്ക് പറയാൻ പറ്റില്ല. പി ടി തോമസിന് കിട്ടിയേക്കാൾ കൂടിയ ഭൂരിപക്ഷം ഉമാ തോമസിന് കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി കിട്ടിയേക്കാൾ വലിയ ഭൂരിപക്ഷം ചാണ്ടി ഉമ്മന് കിട്ടി. ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയേക്കാൾ വലിയ ആളായതുകൊണ്ടല്ല, ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ടെമ്പോ അതായതുകൊണ്ടാണ്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ പതിനെണ്ണായിരം കിട്ടി എന്നുള്ളത് അതിൽ രാഹുൽ അഹങ്കരിക്കല്ല ചെയ്യേണ്ടത്. അതൊരു ഒരു ആത്മവിശ്വാസത്തോടി ഒരു ഉത്തരവാദിത്ത ബോധത്തോടി അത് ഏറ്റെടുക്കുകയും ഇനി അങ്ങോട്ട് പാലക്കാട്ടുകാരനായിട്ട് മാറുകയും ചെയ്യണം. പത്തനംതിട്ടക്കാരനായ ആ രാഹുൽ പണ്ട് കെ സി ജോസഫ് ചെയ്തിരുന്ന പോലെ ചെയ്യരുത്. കെ സി ജോസഫ് കോട്ടയത്ത് കാരനായിട്ട് ചങ്ങനാശ്ശേരിയിൽ താമസിക്കുകയും ഇരിക്കൂറിൻ്റെ എം എൽ എ ആയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തൊരു കാലമുണ്ടായിരുന്നു. അദ്ദേഹം വല്ലപ്പോഴും ഈ ഓണത്തിന് മാവേലി വന്ന പോലെ ഇരിക്കൂർ ചെല്ലും എന്നുള്ള ഒഴിച്ചാൽ, ശ്രീകണ്ഠാപുരത്തൊക്കെ എത്തും എന്നുള്ള ഒഴിച്ചാൽ അങ്ങനത്തെ ഒരു വന്നു പോകുന്ന എം എൽ എ ആയിരുന്നു രാഹുൽ. അങ്ങനെ ആകരുത്. അവിടെ താമസിച്ച് പണ്ട് സി എച്ച് മുഹമ്മദ് പോയ നമ്മൾ പന്തള സുധാകരനോട് പറഞ്ഞ പോലെ പറ്റുമെങ്കിൽ അവിടെ നിന്ന് ഒരു കല്യാണം കൂടി കഴിച്ച് ഏ പന്തളത്തോട് കൊടുത്തൊരു ഉപദേശമാണ്, നീ ഇവിടെ നിന്നൊരു കല്യാണം കഴിച്ച് പേര് വണ്ടൂർ സുധാകരൻ ഉണ്ടാക്കി മാറ്റണം എന്ന്. പക്ഷെ പന്തളത്തിന് അതിൻ്റെ സ്വാരസ്യം മനസ്സിലായില്ല. പുള്ളി അവിടുന്ന് കല്യാണം കഴിച്ചില്ല, സ്ഥിരതാമസവും ആക്കിയില്ല. അടുത്ത ലക്ഷം വന്നപ്പോൾ തോറ്റുപോയി തോറ്റുപോയി വണ്ടൂർ പോലും തോക്കാൻ കഴിയുമെന്ന് സുധാകരനാണ് തെളിയിച്ച്. ഞാൻ പറഞ്ഞത് ഇത് പരിഹാസമായിട്ട് പറഞ്ഞതല്ല, അതിലൊരു സത്യമുണ്ട്. ആ നാട്ടുകാരനായിട്ട് മാറണം, അവർ അദ്ദേഹത്തെ ഉൾക്കൊള്ളണം. ഇത്തവണ ഷാഫി പറമ്പിൽ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് ജയിച്ചു, എല്ലാ തവണയും അത് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ആ നാട്ടുകാരനായിട്ട് മാറണം. തോമസ് ഉണ്ണിയാടൻ ഇരിങ്ങാലക്കുടക്കാരനായി മാറിയ പോലെ ഉണ്ണിയാടനെ ഒരു മാതൃകയാക്കാവുന്നതാണ് രാഹുൽ. മാത്രമല്ല പൊതു തെരഞ്ഞെടുപ്പിൽ ഇതല്ലല്ലോ ടെമ്പോ, അത് വ്യത്യാസം വരും. ഒന്നര കൊല്ലം കഴിയുമ്പോൾ പൊതു തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോഴും ഇതേ ആളുകൾ തന്നെ ഫേസ് ചെയ്യണം, ഇതേ മുനിസിപ്പാലിറ്റി, ഇതേ പഞ്ചായത്തുകൾ. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ അദ്ദേഹം അവിടെ നാട്ടുകാരനായിട്ട് മാറുകയും അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും ചെയ്ത് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും നല്ലൊരു എം എൽ എ ആയിട്ട് മാറാൻ അദ്ദേഹത്തിന് സാധിക്കും. സഭയ്ക്കകത്തും പുറത്തും നല്ല മതിപ്പുണ്ടാക്കാൻ കഴിയുന്നതാണ് എൻ്റെ വിശ്വാസം.
അതുപോലെ തന്നെ ഈ രാഹുലിൻ്റെ വിജയത്തെ വർഗീയവൽക്കരിച്ചാണ് സി പി എം അവിടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് എസ് ഡി പിയുടെ കൂട്ടുപിടിച്ചിട്ട് വർഗീയ ശക്തികളുടെ ബി ജെ പിയുടെ വരെ വോട്ട് പിടിച്ചു എന്ന് അവർ ആരോപിച്ചിട്ടുണ്ട്.
അല്ല, എസ് ഡി പി ഐ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു എന്നുള്ളൊരു സത്യമാണ്. എസ് ഡി പി ഐ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വളരെ ശക്തമായ പിന്തുണ ഉണ്ടായിരുന്നു. അവരുടെ മാധ്യമ പത്രത്തിൻ്റെയും മീഡിയ വൺ ചാനലിൻ്റെയും അകൈതവുമായ കലവറയില്ലാത്ത പിന്തുണ രാഹുലിന് കിട്ടിയിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിജയം ടൈൻറ്റഡാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഈ വർഗീയ ശക്തികളും പിന്തുണ കൊടുത്തു എന്നുള്ള സത്യമാണ്. ആ ബി ജെ പിയുടെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും കിട്ടി കിട്ടിയിട്ടില്ല, കിട്ടുകയുമില്ല. അതിന് സാധ്യത തീരെയില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ സ്ഥാനാർത്ഥി സ്വന്തം സ്ഥാനാർത്ഥിയുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു പിന്തുണ കിട്ടുമായിരുന്നു ഈ സന്ദീപ് വാര്യർ മാറിയില്ലായിരുന്നെങ്കിൽ. സന്ദീപ് വാര്യർ മാറിയില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഒരു ഇരുപത്തയ്യായിരത്തിലേക്ക് എത്തിയത്. കാരണം ഇതിൽ തന്നെ അസംതൃപ്തരായിട്ടുള്ള കുറേ ആർ എസ് എസ്സുകാരും കുറേ ബി ജെ പിക്കാരും കൂടി കൂടി രാഹുലിന് ചെയ്യുമായിരുന്നു. അവർ സരിന് ചെയ്യില്ല, ആ വോട്ട് കിട്ടിയില്ല, അതാണ് സത്യം. പക്ഷേ എസ് ഡി പി ഐക്കാരുടെ അവരൊക്കെ എണ്ണത്തിൽ വളരെ കുറവേ ഉള്ളൂ. S D P I welfare party എന്നൊക്കെ പറഞ്ഞത് രണ്ട് കൈയിൻ്റെയും കൂടി വിരലുകൊണ്ട് എണ്ണി തീർക്കാവുന്ന വോട്ടേ ഉള്ളൂ. പക്ഷേ ഈ രീതിയിലുള്ള പ്രചരണത്തിൽ അവരുടെ ഒരു പിന്തുണ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ ജയിച്ചപ്പോൾ ആദ്യം വിജയാഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐക്കാരാണ്. യെസ്, അതൊന്നും കണക്കാക്കണ്ടല്ല. പക്ഷേ ആ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം കുറച്ചുകൂടി ഒന്ന് കോഷ്യസ് ആയിരിക്കണം ഇനിയുള്ള കാലത്ത്. ഇവരുടെ ഒരാളായിട്ട് ബ്രാൻഡ് ചെയ്യപ്പെടാൻ ഇടവരുത്തരുത്. പ്രത്യേകിച്ച് സി പി എംകാരായതുകൊണ്ട് ഇവരിതൊക്കെ വെച്ചുകൊണ്ട് ആ ഹിന്ദു ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണ് പാലക്കാട്. മാത്രമല്ല, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ നെറ്റിയിൽ കുറി തൊട്ടിട്ടാണ് പ്രചരണം നടത്തിയിരുന്നത്. നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ കുണ്ടറയിൽ മത്സരിച്ചപ്പോൾ കുറി തൊട്ട് കൈമ ചരടൊക്കെ കെട്ടിയാണ് പ്രചരണം നടത്തിയത്. പക്ഷേ കാസർഗോഡ് ചെന്നപ്പോൾ പുള്ളി കുറി മാറ്റുകയും കയ്യിലെ ചരട് അരയിലേക്ക് മാറ്റി കെട്ടുകയും ചെയ്തു. അരയിലാവുമ്പോൾ ആരും കാണുമില്ല. അപ്പോൾ അതാണ് നമ്മുടെ രാജ്യം. പക്ഷേ പാലക്കാട്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും ഇവർ കുറിയൊക്കെ തൊട്ട് പരമഭാഗവതന്മാരായിട്ട് ചെവിയിൽ തുളസി തുളസിയിലൊക്കെ വെച്ചിട്ടാണ് മൂന്ന് സ്ഥാനാർത്ഥികളും ഈ ശരീരം മിറ്റക്കാർ ആദ്യമായിട്ടാണ് നെറ്റിയിൽ കുറി തൊട്ട് കാണുന്നത്.
ഏ ഈ ഇലക്ഷൻ കഴിഞ്ഞ് കുറി മാച്ചാലതും ചീത്തപ്പേരാവും. ഏ അപ്പോൾ ഈ കുറി നിസ്കാരത്താഴമ്പോ ഒന്നും ഇല്ലാതെ പി ടി തോമസിനെ പോലെ നല്ലൊരു മതേതര എം എൽ എ ആയിട്ട് മാറാൻ രാഹുലിന് പറ്റണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയത്ത് എസ് ഡി പി ഐക്കാരനെയോ പി ഡി പിക്കാരനെയൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെടാതെ ശ്രദ്ധിക്കണം.
ചേലക്കരയിലേക്ക് വരുമ്പോൾ രമ്യ ഹരിദാസിൻ്റെ വിജയമൊക്കെ ഉറപ്പിച്ച് തന്നെയാണ് congress അവിടെ പ്രവർത്തിച്ചത്. പക്ഷേ രമ്യ തോറ്റുപോയി.
അല്ല, രമ്യയെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചേലക്കര ഒന്നാമത് ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. പാലക്കാട് യു ഡി എഫ് മണ്ഡലമാണ്. പാലക്കാടിൻ്റെ ചരിത്രത്തിൽ അമ്പത്തേഴ് വോട്ടിങ്ങോട് പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഏറ്റവും കൂടിയ നാലോ പേരെ അവിടെ നിന്ന് ഇടതുപക്ഷ പാനലിൽ ജയിച്ചിട്ടുള്ളൂ. പണ്ട് പാലക്കാട് ആർ കൃഷ്ണൻ ജയിച്ചിട്ടുണ്ട് പാലക്കാട്ട്. പിന്നെ ടി കെ നൗഷാദ് ഒരു പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. അത് തന്നെ സുന്ദരസ്വാമി ആൾക്കാർക്ക് മടുത്തതിന് ശേഷമാണ്. പിന്നെ കെ കെ ദിവാകരൻ ഒരു പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. അത് വി എസ് തരംഗത്തിലാണ്. ഈ മൂന്നെണ്ണം കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവിടെ ജയിച്ചിട്ടില്ല. പാലക്കാട് ജില്ലയുടെ പല ഭാഗങ്ങളും ഇടതുപക്ഷ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കോട്ടകളാണെന്ന് പറയുമ്പോഴും പാലക്കാട് നഗരമണ്ഡലം ഒരു congress ഭൂരിപക്ഷ പ്രദേശമാണ്. പക്ഷേ ചേലക്കരയുടെ സ്ഥിതി ഏതാണ്ട് അത് തന്നെയായിരുന്നു. ചേലക്കര ഒരു congress മണ്ഡലമായിരുന്നു വളരെ കാലം. കെ കെ ബാലകൃഷ്ണൻ മറ്റുമൊക്കെ ജയിച്ചിരുന്നത്. ചേലക്കരയിലൊരു മാറ്റം ഉണ്ടാകുന്നത് കെ രാധാകൃഷ്ണൻ വന്നതിന് ശേഷമാണ്. അത് ഫ്ലൂക്കിൽ ജയിച്ചാണ്. പിന്നെ രാധാകൃഷ്ണനെക്കുറിച്ച് ആളുകൾക്ക് മതിപ്പാണ്, ആൾ സാധുവാണ് എന്നുള്ളതുകൊണ്ട് അത് ക്രമേണ ഒരു ഇടതുപക്ഷ മണ്ഡലമായിട്ട് മാറി. അതിൻ്റെ ഇടതുപക്ഷ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും നന്നായിട്ട് മത്സരം കണ്ടസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ചേലക്കരയിൽ ഭൂരിപക്ഷം കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ചിലപ്പോൾ കഴിഞ്ഞ തവണ രമ്യ മത്സരിച്ചപ്പോൾ രമ്യയ്ക്ക് മെജോറിറ്റി കിട്ടി ചേലക്കരയിൽ. അന്ന് മറ്റു പല ഘടകങ്ങളുണ്ടായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് പോലെയല്ലോ മറ്റൊരു തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ പക്ഷേ അടിസ്ഥാനപരമായിട്ടൊരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. വലിയൊരു വിഭാഗം ആളുകൾ പട്ടികജാതിക്കാരാണ്, പിന്നോക്ക സമുദായക്കാരാണ്. പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ശീലമായി പോയവരാണ്. അപ്പോൾ ഈ ശീലം എന്നുള്ളൊരു ഘടകമുണ്ട്. പിന്നെ രാധാകൃഷ്ണൻ വളരെ കാലം ആയിരുന്ന മണ്ഡലം. പ്രദീപ് നല്ല സ്ഥാനാർത്ഥിയാണ്. സത്യം പറഞ്ഞാൽ രാധാകൃഷ്ണനേക്കാളും നല്ല എം എൽ എ പ്രദീപായിരുന്നു. പ്രദീപ് എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഈ വികസനത്തിൻ്റെ ഒരു ആദ്യ കിരണങ്ങൾ ചേലക്കരയെ എന്താണ് ആ ചേലക്കരയിൽ കണ്ടത്. എൻ്റെ സഹോദരി വിവാഹം ചെയ്തിട്ടുള്ളത് ഈ ചേലക്കര മണ്ഡലത്തിലാണ്. എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. കേരളത്തിൽ തന്നെ ഏറ്റവും പൊളിഞ്ഞ റോഡുകൾ, കുണ്ടുകുഴിയായിട്ടുള്ള ഇടവഴികൾ, ഏ കുറുക്കന്മാരും മയിലുകളൊക്കെ ഇങ്ങനെ ആ ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന പ്രദേശങ്ങൾ, പട്ടാപ്പകൽ നടു റോഡിൽ, ഈ പഞ്ചായത്ത് റോഡിലൊക്കെ കാതിൽ കുണുക്കിട്ട് നിന്ന് ചീട്ട് കളിക്കുന്ന ആളുകൾ, ഇതൊക്കെ കാണണമെങ്കിൽ നമ്മളിന്നിപ്പോൾ അവിടെ തന്നെ പോകണം. മനസ്സിലായി? സത്യൻ അന്തിക്കാടിന് സിനിമ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഈ നാട്ടുവഴികളും വേലികളും ഈ കൃഷി ചെയ്ത് വലഞ്ഞു പോയ കൃഷിബലന്മാരും ഈ കുപ്പായമിട്ട മുസ്ലിം സ്ത്രീകളും അങ്ങനെ കാളെ പൂട്ടി ഓടുന്ന ആളുകളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ സത്യത്തിൽ പോകേണ്ട ഒരു സ്ഥലമാണ് പഴമ.
പഴമ ഇപ്പോഴും
ഇപ്പോഴും പഴമ ഇപ്പോൾ ഈ ആലുവ താലൂക്കിലൊക്കെ ഒരു അമ്പത് കൊല്ലം മുമ്പ് എൻ്റെ കുട്ടിക്കാലത്ത് പോലും കാണാത്ത രീതിയിലുള്ള കാഴ്ചകൾ നമുക്കിപ്പോഴും ഈ ചേലക്കര മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്ത് അവിടെ സി പി എം സ്ഥാനാർത്ഥി ജയിക്കുക മാത്രമല്ല പട്ടികജാതി സംവരണ സീറ്റാണ് എന്നുള്ളത് കൊണ്ടും സി പി എമ്മിനാണ് അവിടെ മേൽക്കൈയുള്ളത്. ഞാൻ പറഞ്ഞ മണ്ഡലം തന്നെ ആ ഒരു ഇവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ്, സി പി എമ്മിന് പറ്റിയത്. പിന്നെ പ്രദീപ് നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല മതിപ്പുള്ള ആളാണ്, നേരത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളാണ്. അപ്പോൾ ന്യായമായിട്ടും പ്രദീപിന് ഒരു അപ്പർ ഹാൻഡുണ്ട്. പിന്നെ congress ഇന് ചെയ്യാമെന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം ഉപതെരഞ്ഞെടുപ്പിൽ പഴയ പോലെ ഏശുകയില്ല, അത് പൊതുതെരഞ്ഞെടുപ്പിലും ഉണ്ടാവുള്ളൂ. ഭരണവിരുദ്ധ വികാരമോ ഭരണാനുകൂല വികാരമോ അല്ല അവിടെ കാണുന്നത്, അത് വേറൊരു വേറൊരു സംവിധാനമാണ് ഉപതെരഞ്ഞെടുപ്പ്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരിമിതിയുണ്ട്. പിന്നെ ഈ പാലക്കാട്ട് ചെലുത്തിയതിൻ്റെ പകുതി ശ്രദ്ധ പോലും congress ഓ ഐക്യജനാധിപത്യ മുന്നണിയോ ചേലക്കരയിൽ ചെയ്തില്ല. നേരെ മറിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേഡറുകളുണ്ട്, പാർട്ടി സംവിധാനം ശക്തമാണ്, പ്രദീപ് നല്ല സ്ഥാനാർത്ഥിയാണ്, നിസ്സാരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അതാണ് അവർക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ്. അത് രമ്യയ്ക്ക് അത് കിട്ടിയില്ല. പിന്നെ രമ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാധീനത ഉണ്ടായതെന്ന് വെച്ചാൽ ഇവർ മറുനാടൻ മലയാളിയുടെയും ഷാജൻ സ്കറിയയുടെയും ഒരു വലിയ അടുപ്പക്കാരിയാണ് എന്ന രീതിയിലുള്ളൊരു പ്രചരണം സി പി എംകാർ അഴിച്ചു വിട്ടു. അത് പി വി അൻവറിൻ്റെ പാർട്ടിക്കാർ ഏറ്റുപിടിച്ചു. congress ഇലെ തന്നെ നല്ലൊരു വിഭാഗം അത് ഉള്ളുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചു. സത്യം ഇതാണ്. അപ്പോൾ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞത് ഇപ്പോൾ കേരള സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ എണ്ണപ്പെട്ട ഒന്നാം നമ്പർ ശത്രുവാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാളും ഡൊണാൾഡ് ട്രംപിനേക്കാളും അല്ലെ ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിനേക്കാളും കൂടുതൽ കേരളത്തിലെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്ന അല്ലെങ്കിൽ സംശയിക്കുന്ന ആ ഒരു തീവ്ര മുസ്ലിം വിരുദ്ധൻ ആക്കി തീർത്ത് ബ്രാൻഡ് ചെയ്യപ്പെട്ട ആളാണ് ഷാജൻ. അപ്പോൾ ഷാജൻ്റെ കൂടെ ramya haridas നിൽക്കുന്ന പടം അതായിരുന്നു സത്യത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇത് ഭയങ്കരമായിട്ട് ഏശി. കോൺഗ്രസ്സുകാർ തന്നെ അതിനെ അറിഞ്ഞും അറിയാതെയും പ്രോത്സാഹിപ്പിച്ചു. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, അത് വലിയ ഘടകമാണ്. മാത്രമല്ല, ഞാനൊരു ചെറിയ കാര്യം കൂടി പറയും. ഈ വെൽഫെയർ പാർട്ടി ഉണ്ടല്ലോ ഇവരുടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ, അവരുടെ പ്രത്യക്ഷമായ പിന്തുണ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായിരുന്നു. priyanka gandhiക്കും രാഹുലിനും നമ്മുടെ രമ്യ ഹരിദാസിനുമായിരുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ മീഡിയ വൺ ചാനലിൽ ഒളിഞ്ഞും തെളിഞ്ഞും ആ ഇവരെ ആക്രമിച്ചുകൊണ്ട് വരുന്നു. ഇവർ തോറ്റു കഴിഞ്ഞപ്പോൾ വൈകുന്നേരം അടുപ്പൂട്ടി ചർച്ചയിൽ ഇതൊരു വിഷയമാക്കിയെന്ന് മാത്രമല്ല, ramya haridas ഷാജൻ സ്കറിയയുടെ ഒരു വലിയ അടുപ്പക്കാരിയാണ് എന്ന് ദാവൂദ് അടക്കമുള്ള ആളുകൾ, അതുകൊണ്ടാണ് ഇവർ തോറ്റുപോയത് എന്ന് ഖണ്ഡിതമായിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ അവരുടെ ആ ആത്മാർത്ഥത എന്തുകൊണ്ടെന്ന് ആലോചിച്ച് നോക്കി. അവരൊരാൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു ഇല്ലേ, ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പിന്തുണ പ്രഖ്യാപിക്കുന്നു. അതേ സമയത്ത് തന്നെ ആ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഇവർ ഒരുമാതിരി ഈ മറ്റേ പരിപാടി ചെയ്യുന്നു. മറ്റേ പരിപാടിക്ക് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഏ അപ്പോൾ ഇതാണ് അവരുടെ ഒരു രീതി. അവർ ഈ വാ കൊണ്ടൊന്ന് പറയുകയും പുറകുവശത്ത് കൂടി മറ്റൊന്ന് ചെയ്യുകയും അത് ചെയ്ത് വിജയപ്രാപ്തിയിൽ എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾ ഇതാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ പിന്തുണ പുറകെ പോകുന്ന ആളുകളും അത് സ്വീകരിക്കുന്നവരും ആ ഏത് നിലയിലെത്തുന്നുള്ളതിനൊരു ഉദാഹരണമാണ്. അവർ ഇന്നിപ്പോൾ ആ പ്രദീപിനെ പിന്തുണച്ചു അല്ലെങ്കിൽ മറ്റൊരാളെ പിന്തുണച്ചു എന്ന് പറയും, ഭരണവിരുദ്ധ വികാരമുണ്ട്, ആ പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെടുകയും അതേ സമയത്ത് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പ്രത്യക്ഷമായിട്ട് അല്ല, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രത്യക്ഷമായിട്ട് പിന്തുണയ്ക്കുകയും പരോക്ഷമായിട്ട് മറ്റേയാളെ വിജയിപ്പിക്കും, അതിനുവേണ്ട എല്ലാ സ്പേഡ് വർക്കും ചെയ്യുകയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ അവിടെ ഏശിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പൊതുവെ നോക്കുമ്പോഴത്തേക്ക് ഈ സർക്കാർ വിരുദ്ധത എവിടെയെങ്കിലും പ്രതിഫലിച്ചിട്ടുണ്ട്?
സർക്കാർ വിരുദ്ധ വികാരം സത്യം പറഞ്ഞാൽ ജനങ്ങൾ ബോറടിച്ചിരിക്കുകയാണെന്നുള്ളൊരു സത്യമാണ്. എന്നാൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുണ്ടായിരുന്ന പോലെ ഇപ്പം ഇല്ല. കാരണം ജനങ്ങളുടെ ആ ഒരു പ്രതികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർത്തു, മനസ്സിലായില്ലേ? അതിനുശേഷം പുതിയ വിഷയങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മുനമ്പം അടക്കമുള്ള വിഷയങ്ങളുണ്ട്, മറ്റ് പല വിഷയങ്ങളുമുണ്ട്. എങ്കിൽ പോലും അത്ര തന്നെ ശക്തമായിട്ട് ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ ഇതിപ്പോഴല്ല അത് കാണേണ്ടത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അതിൻ്റെ പുറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ശരിക്കുള്ള വിധി എഴുത്തുണ്ടാകുക. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ കേന്ദ്രത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ സാധാരണ ഈ സർക്കാരിന് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടുള്ള വികാരം ആ രീതിയിൽ പ്രതിഫലിക്കാറില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടും വികാരം ഉണ്ടായിരുന്നു. അത് പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്പോഴും യു ഡി എഫിനാണ് മേൽക്കൈ കിട്ടിയത്. പക്ഷേ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും വളരെ വ്യക്തമായി. ഇപ്പോൾ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയം ഉണ്ടായതിന് ശേഷമാണല്ലോ മറ്റേ ഇതുണ്ടാകുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടിയപ്പോൾ ആളുകളൊക്കെ വിചാരിച്ചു, ഈ നാട്ടിലെ ചിന്തകന്മാരും ഈ പത്രക്കാരും ഒക്കെ പറഞ്ഞു, ഇതാ ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ അജയ്യനായി. ഈ മാതൃഭൂമി ചാനലിൽ ചർച്ച നടക്കുമ്പോൾ വേണു ബാലകൃഷ്ണനോട് ചോദിച്ചാണ് ആദ്യത്തെ ചോദ്യം തന്നു, അഡ്വക്കേറ്റ് ജയശങ്കർ, കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി അജയ്യനായില്ലേ? ഞാൻ പറഞ്ഞു, അജയ്യത എന്നൊരു വാക്ക് രാഷ്ട്രീയത്തിലില്ല. ഇന്ന് ഉമ്മൻചാണ്ടി ജയിച്ചു എന്ന് പറയാം, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എന്തായിരിക്കും സ്ഥിതി എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്, വെറും ഉപതെരഞ്ഞെടുപ്പാണ്. ഇതല്ല ശരിക്കുള്ള കളി വരാൻ പോണേ ഉള്ളൂ. അതാണ് കാണേണ്ടത്. അത് തന്നെ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനാറിൽ പെട്ടി വെച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഇതാണ് സംഭവിച്ചത്. ജനങ്ങൾ ഇന്നിപ്പോൾ ആലോചിക്കണമല്ല നാളെ ആലോചിക്കുന്നത്. നാളത്തെ ചിന്തകൾ വേറെ ആയിരിക്കും, നാളത്തെ വിഷയങ്ങൾ വേറെ ആയിരിക്കും, നാളത്തെ പ്രതികരണം വേറെ ആയിരിക്കും. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ന്യായമായ ഒരു ശിക്ഷ കൊടുത്ത് ജനങ്ങൾ അതിൻ്റെ ഒരു സമാധാനത്തിലിരിക്കുകയാണ്. പത്തൊമ്പത് സീറ്റിൽ തോൽപ്പിച്ചു, ഒരു സീറ്റിൽ അതും ഒരു പാവപ്പെട്ട രാധാകൃഷ്ണൻ മാത്രമേ ജയിപ്പിച്ചു. എല്ലാ സ്ഥലത്തും തോൽപ്പിച്ചു എന്നുള്ള ചീത്തപ്പേര് പോയി. ഏ ആ ഒരു സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് പോയി. അങ്ങനെയൊക്കെ ന്യായമായൊരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി കടുത്ത ശിക്ഷ ആർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ ഭരണവിരുദ്ധ വികാരം പോലെ കേരളത്തിൽ പ്രതിപക്ഷ വികാ വിരുദ്ധ വികാരവുമുണ്ട്. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ അതാണ് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം കണക്കാക്കണ്ട.
ആ, വലിയൊരു വിഭാഗം ആൾക്കാർക്കിടയിൽ ഈ പ്രതിപക്ഷ വിരുദ്ധ വികാരം, പ്രത്യേകിച്ച് congress വിരുദ്ധ വികാരം പ്രബലമാകുന്നുണ്ട്. അത് ഈ മുനമ്പം സമരത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ്. പരമ്പരാഗതമായിട്ട് congress ഇനെ പിന്തുണച്ചുകൊണ്ടിരുന്ന വിഭാഗങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഈ ആശയക്കുഴപ്പമുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് പരിഹരിക്കാനാണ് ഇപ്പോൾ congress നേതൃത്വം മുൻകൈ എടുത്ത് പ്രവർത്തിക്കേണ്ടത്. പിന്നെ congress ഇൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാമല്ലോ, അത് ആ, പാർട്ടി ഇല്ലാണ്ടായാലും കുഴപ്പമില്ല, നമ്മുടെ ഗ്രൂപ്പ് ശക്തിപ്പെടണം, ഗ്രൂപ്പ് ഇല്ലാണ്ടായാലും കുഴപ്പമില്ല, നമ്മുടെ കുടുംബത്തെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കണം എന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരെ കൊണ്ട് സമ്പന്നമാണ് ഈ പാർട്ടി എന്നുള്ളതാണ് പാർട്ടിയുടെ ഒരു പരാധീനത, ഒരു ബലഹീനത.
അതൊക്കെ മാറ്റണം
അല്ല, അത് മാറ്റണം നമ്മൾ ആഗ്രഹിച്ചാൽ പോരല്ലോ, മാറ്റാൻ ഒരിക്കലും congress ഉകാർ സമ്മതിക്കില്ല.
തീർച്ചയായിട്ടും. കൊച്ചിയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.